വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളുമായി സ്പ്ലാഷ് കാർണിവൽ പെരിന്തൽമണ്ണയിൽ ഡിസംബർ 4-ന് വ്യാഴാഴ്ച പ്രദർശനം തുടങ്ങും. ദുബായിലും ചൈനയിലും തരംഗമായ വലിയ കൃത്രിമ വെള്ളച്ചാട്ടവും കൈറോ വണ്ടർ സിറ്റിയും മിറാക്കൽ ഗാർഡനും ഗോസ്റ്റ് ഹൗസുമൊക്കെയാണ് സ്പ്ലാഷ് കാർണിവലിന്റെ മുഖ്യ ആകർഷണം. നജീബ് കാന്തപുരം എംഎൽഎയും നഗരസഭാ ചെയർമാൻ പി ഷാജിയും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. ഏറെ വ്യത്യസ്തതകളോടെയാണ് പെരിന്തൽമണ്ണയിൽ സ്പ്ലാഷ് കാർണിവൽ അവതരിപ്പിക്കുന്നത്. മാനത്തുമംഗലം ബൈപ്പാസ് റോഡിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് എതിർവശത്താണ് സ്പ്ലാഷ് കാർണിവലിന്റെ പ്രദർശനവേദി. ദുബായിലും ചൈനയിലും തരംഗമായ ഏറ്റവും വലിപ്പത്തിലുള്ള കൃത്രിമ വെള്ളച്ചാട്ടവും കൈറോ വണ്ടർ സിറ്റിയും മിറാക്കൽ ഗാർഡനും ഗോസ്റ്റ് ഹൗസും ത്രീ സ്കിറ്റി ഡോമുമെല്ലാം അത്ഭുത കാഴ്ചകൾ സമ്മാനിക്കും. ഏറ്റവും വ്യത്യസ്തവും മലബാറിലെ ആദ്യത്തേതുമായ കാഴ്ചകളാണ് സ്പ്ലാഷ് കാർണിവലിൽ ഒരുക്കുന്നതെന്ന് ഡ്രീംസ് എന്റർടൈൻമെന്റ് പാർട്ട്ണർമാരായ എൻ സമീർ, വി സൈനുദ്ദീൻ എന്നിവർ പറഞ്ഞു.
തികച്ചും വ്യത്യസ്തമായ രീതിയിലെന്ന് പറയുമ്പോൾ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടൊരു വെള്ളച്ചാട്ടം ഒരുക്കുകയാണ് ഇത്തവണ. നമ്മളെ മലബാറിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ ഒരു വെള്ളച്ചാട്ടം നമുക്ക് ഇവിടെ perinthalmanna ഒരുങ്ങുന്നത്. അതോടൊപ്പം തന്നെ ഒരു കൈറോ സിറ്റി, വണ്ടർ സിറ്റി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫോട്ടോസും മറ്റൊക്കെ എടുക്കാനുള്ള അത്തരത്തിലുള്ളൊരു കൈറോ വണ്ടർ സിറ്റി ഇതിനകത്ത് ഒരുങ്ങുന്നുണ്ട്. പിന്നെ കൊമേഴ്ഷ്യൽ സ്റ്റാളുകളുണ്ട്. വലിയ രീതിയിൽ ഒട്ടനവധി ഫുഡുകൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു ഫുഡ് കോർട്ട് ഏരിയ ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള അമ്യൂസ്മെൻറ്റ് റൈഡുകൾ, giant wheel, Columbus, dragon train ഉൾപ്പെടെയുള്ള ഒട്ടനവധി അമ്യൂസ്മെൻറ്റ് റൈഡുകൾ അതോടൊപ്പം ഉണ്ട്. പിന്നെ ഗോസ്റ്റ് ഹൗസ് പോലത്തെ വ്യത്യസ്തമായ അനുഭവങ്ങൾ തരുന്ന ഒരുപാട് കാഴ്ചകളും മറ്റുണ്ട്. 16D cinema ഉണ്ട്. അങ്ങനെ എല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു കാഴ്ചയാണ് ഇത്തവണ പെരിന്തൽമണ്ണക്ക് സ്പ്ലാഷ് കാർണിവൽ എന്ന പേരിൽ ഞങ്ങൾ ഒരുക്കുന്നത്.
കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ രസിപ്പിക്കുന്ന വിവിധ റൈഡുകൾ അടങ്ങുന്ന അമ്യൂസ്മെന്റ് പാർക്കും ഒരുക്കിയിട്ടുണ്ട്. കാർണിവലിന്റെ ഭാഗമായി വ്യാപാര സ്റ്റാളുകളും പവലിയനും ഫുഡ് കോർട്ടും പ്രവർത്തിക്കും. ഡിസംബർ 4-ന് വൈകിട്ട് 5 മണിക്ക് നജീബ് കാന്തപുരം എംഎൽഎ സ്പ്ലാഷ് കാർണിവൽ ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി, കൗൺസിലർ കൃഷ്ണപ്രിയ തുടങ്ങിയവർ പങ്കെടുക്കും. ക്രിസ്മസ് അവധിയും പുതുവർഷവും ആഘോഷിക്കാൻ പെരിന്തൽമണ്ണയിൽ വൈവിധ്യമാർന്നൊരു വേദിയൊരുക്കുകയാണ് ഡ്രീംസ് എന്റർടൈൻമെന്റ്സ്.